മുരളിയേട്ടാ,
ഏയ് ശ്ശേ, എന്താ ഗൗരി ഇത്? ഛെ, കരയല്ലേ? ഏയ് ഗൗരി, ഏയ് നീ ഇങ്ങനെ കരയല്ലേ, ഞാൻ പറയുന്നത് കേക്ക്.
മോനെ, എന്താടാ മോനെ, എന്തിനാ നിന്നെ പോലീസുകാർ കൊണ്ടുപോയത്?
അത് നന്ദൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി അമ്മേ.
നിന്നെ അവരുപദ്രവിച്ചോടാ?
ഏയ് ഇല്ലമ്മേ.
മുഖമൊക്കെ കണ്ടോ കരുവാളിച്ചിരിക്കുന്ന. സത്യം പറ മുരളിയേട്ടാ, പോലീസുകാര് തല്ലിയോ? തല്ലിയല്ലേ? അവര് മുരളിയേട്ടനെ തല്ലിയല്ലേ? എന്റെ ഈശ്വര.
ഏയ് ഗൗരി, ഒന്നുമില്ല, നീ കരയാതിരിക്ക്. ഗൗരി നീ ഇങ്ങ് വന്നേ, വാ, പറയട്ടെ, വാ
ചെല്ല് മോളെ, ചെല്ല്.
വാ. അമ്മേ, അമ്മേതോടെ പോവാ?
ഞാൻ ചന്ദ്രത്ത് പോവാ.
ഏ, എന്തിനാ പോകുന്നേ?
എനിക്ക് കാണണവരെ. ഒരാപത്ത് വന്നിട്ട് സഹായിക്കാതെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയില്ല എന്റെ മോനെ.
അമ്മേ ഒന്നും വേണ്ടമ്മേ, ഇതിപ്പോ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയാ.
ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കൂ? സിദ്ധാർത്ഥ സാറിനോട് ഇപ്പൊ ചോദിക്കണം. ഞാൻ പോയിട്ട് ഇപ്പൊ തന്നെ തിരിച്ചു വരാം. ഞാൻ മോനെ.
വേണ്ടമ്മേ, ആരോടും ഒന്നും ചോദിക്കണ്ട. അമ്മ ഇങ്ങ് വന്നേ, ചെല്ലകത്തേക്ക് പോവോ. ഗൗരി.
മുരളിയേട്ടാ, നന്ദനെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ പോലീസുകാരോട്?
ഏയ് അതിപ്പോ എന്റെ ജീവനെടുത്താലും ഞാൻ പറയൂ ഗൗരി, നീ വാ.
ഹലോ
നന്ദ, മുരളിയാ. നിന്നെ വിളിക്കാൻ പുതിയൊരു സിം എടുത്തു.
ആ, അത് നന്നായി.
അല്ല, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ലടാ, ഞാൻ സേഫാ, ഹാപ്പി ആയിരിക്കുന്നു.
ഇവിടെ നിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിച്ചു. നിനക്കെന്തൊരു ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഒരു കോള് വന്നിട്ട് ഞാൻ അവിടെ എത്തിയതായിരുന്നു.
എന്നിട്ട്?
ഒന്നും പറയണ്ടടാ, നിന്നെ ആ വീട്ടിൽ കയറി അന്വേഷിക്കുന്ന സമയത്ത് ഒരു പറ്റം പോലീസുകാരങ്ങോട്ട് വന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.